സെർബിയ ജോലി അവസരം. സെർബിയ രാജ്യത്തേക്ക് ജോലി അവസരം. സ്ഥാനം വയർ ഹൗസ് വർക്കർ. അപ്പോൾ വയർ ഹൗസ് വർക്കറാണ് ആവശ്യമുള്ളത്. ശമ്പളം 650 യൂറോ, 900 യൂറോ പ്ലസ് ബോണസ്, ബോണസും ലഭിക്കുന്നതാണ്. വെയർ ഹൗസ് വർക്കറിലേക്കാണ് ആവശ്യമുള്ളത്. ഡ്യൂട്ടി സമയം 8 മുതൽ 10 മണിക്കൂർ വരെ, പ്ലസ് ഓവർ ടൈം. ഡ്യൂട്ടി സമയം 8 മണിക്കൂർ മുതൽ 10 മണിക്കൂർ വരെയാണ്, പ്ലസ് ഓവർ ടൈം ഉണ്ട്. ഓവർ ടൈം വേണമെങ്കിൽ എടുക്കാം. ഭക്ഷണം സ്വയം ക്രമീകരിച്ചത്. ഭക്ഷണത്തിന് നിങ്ങൾ മുടക്കേണ്ടതാണ്. പ്രായപരിധി 21 മുതൽ 49 വയസ്സ് വരെ. ഇപ്പോൾ പ്രായപരിധി 21 മുതൽ 49 വയസ്സ് വരെയുണ്ട്. ലിംഗഭേദം പുരുഷൻ, സ്ത്രീ. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പങ്കെടുക്കാം. ഇപ്പോൾ സെർബിയ രാജ്യത്തേക്കാണ്. യോഗ്യത SLC pass, 10-ാം class, അതേ ഉള്ളൂ ക്വാളിഫിക്കേഷൻ വരുന്നത്. വിജയം. അപ്പോൾ സെർബിയ രാജ്യത്തേക്ക് വന്ന വെയർ ഹൗസ് വർക്കർ എന്ന തസ്തികയിലേക്കാണ് അവസരങ്ങൾ വന്നിരിക്കുന്നത്. SLC മതി. വിസ തരം ഡി വിഭാഗം വിസ. പുരുഷന്മാർക്ക് സ്ത്രീകൾക്കുണ്ട്. TRC 6 മാസങ്ങൾക്ക് ശേഷം. എയർപോർട്ട് പിക്കപ്പ് ഉണ്ട്. വർക്ക് പെർമിറ്റ് 2 മാസത്തിനുള്ളിൽ.
താമസം, ഗതാഗതം, മെഡിക്കൽ എന്നിവയൊക്കെ ഇൻഷുറൻസും കമ്പനി നൽകുന്നതാണ്. പ്രതിദിനം ഒരു ഭക്ഷണം ഉൾപ്പെടുന്നു ഇതിൻ്റെ കൂടെ. പ്രോസസ്സിംഗ് സമയം ഏകദേശം 4 മാസം വരുന്നുണ്ട്. മറ്റ് ചെലവുകൾ കാൻഡിഡേറ്റ്സ് വഹിക്കണം. Police clearance certificate PCC 1, air ticket 2, medical insurance 4, സർക്കാർ എംബസി ചാർജുകൾ എന്നിവയും അറ്റസ്റ്റേഷൻ ചാർജുകൾ എന്നിവയാണ് വഹിക്കുന്നത്.
ആവശ്യമായ രേഖകൾ: യൂറോപാസ് CV വേണം. ആവശ്യമായ രേഖകൾ യൂറോപാസ് CV, passport, വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകൾ, വെളുത്ത പശ്ചാത്തലത്തിൽ ഫോട്ടോ എന്നിവയാണ് വേണ്ടത്. പ്രക്രിയയുടെ ഒഴുക്ക്: ഫയൽ സമർപ്പിക്കൽ, ഫയൽ സ്ഥിരീകരണം, പെർമിറ്റ് അപേക്ഷിക്കുക എന്നിവയാണ് ഈ പ്രക്രിയ വരുന്നത്. പോകേണ്ടതിനുള്ള പ്രക്രിയകൾ എംബസി സമർപ്പിക്കൽ, വിസ സ്റ്റാമ്പിങ് എന്നിവയും. സെർബിയയിലേക്ക് പറക്കുക. അപ്പോൾ സെർബിയയിലേക്ക് സർവീസ് ചാർജ് 4 ലക്ഷം, 30,000 പ്രാരംഭ പേയ്മെൻറ്റ്, 3,70,000 വിസയ്ക്ക് ശേഷം. അപ്പോൾ ഇങ്ങനെയാണ് ചിലവുകൾ വരുന്നത്. അടയ്ക്കേണ്ട തുകകൾ, അംഗീകാരം, എയർ ടിക്കറ്റ്, സ്ഥാനാർത്ഥി ക്രമീകരണം. കൂടുതൽ വിവരങ്ങൾക്ക് ഇവരുമായി ബന്ധപ്പെടുക. പണമിടപാട് സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം ചെയ്യുക. 91 93 44 39 50 43 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിശദ വിവരങ്ങൾ അവരുമായി കോൺടാക്റ്റ് ചെയ്യുക.
Okay, thanks.